ശാന്തസ്വരൂപനാം മഹാദേവൻ മിഴിനീര് വാർത്തതും കോപാഗ്നിയിൽ ഈരേഴു ലോകം വെന്തുരുകിയതും സംഹാര താണ്ഡവമാടി ഹൃദയം പൊട്ടിക്കരഞ്ഞതും നിൻ വിയോഗത്താൽ സതി. പ്രാണന്റെ പാതി നീ, അവനിലെ പ്രാണന്റെ പാതി എന്നും നീയേ സതി. അവസാന വരികൾ കൂടി ആ ഡയറി താളുകളിൽ എഴുതി ചേർത്തതും അതിനൊപ്പം പവിയുടെ കണ്ണുകളിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീരും അതിൽ പതിഞ്ഞിരുന്നു. അറിയില്ല കാർത്തിയുടെ പ്രണയം തനിക്ക് അവകാശപ്പെട്ടതാണോ എന്ന്. ഡയറിയിലെ ഓരോ വരികളിലും കാർത്തിയുടെയും വൈശുവിൻ്റെയും നിഷ്കളങ്കമായ പ്രണയം നിറഞ്ഞു നിന്നിരുന്നു. അവളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച, ജീവിതത്തിനൊരു ലക്ഷ്യം വേണമെന്ന് പഠിപ്പിച്ച ഒരു മായാജാലക്കാരൻ. കാർത്തിയെ അങ്ങനെ വിശേഷിപ്പിക്കാനാണ് തോന്നിയത്. സ്വപ്നത്തിൽ സന്തോഷവും വെളിച്ചത്തിൽ തനിക്ക് മാത്രം ദുഃഖവും തരുന്ന മായാജാലക്കാരൻ. കഴിഞ്ഞുപോയ ഒരാഴ്ചയിലൂടെ ആ ഡയറിയിലൂടെ അറിയുകയായിരുന്നു വൈശാലിയെ, അവളുടെ കളങ്കമില്ലാത്ത പ്രണയത്തെ. സ്വയം ചോദിച്ചു പോയിരുന്നു, എങ്ങനെ മറക്കാനാകും കാർത്തിക് അവളെ? വൈശാലിയുടെ പ്രണയത്തെ അറിയാൻ ഈ ഡയറി മുഴുവൻ വായിക്കേണ്ടിയിരുന്നില്ല. അവസാന താളിലെ ചുവന്ന നിറത്തിലെ അക്ഷരങ്ങൾ തന്നെ ധാരാളമായിരുന്നു. നിന്നെ എനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഈ ജീവിതം എത്ര ശൂന്യവും സങ്കീർണവുമായിരുന്നു. നിന്റെ ഇടനെഞ്ചിലെ ഉറപ്പും പ്രണയമെന്ന സങ്കല്പത്തോടുള്ള ആത്മാർത്ഥതയും മാത്രമാണ് ജീവിതമെന്ന മായാജാലക്കാരനെ വരുതിയിൽ വരുത്താനും സുന്ദര സ്വപ്നങ്ങൾ കൊണ്ട് പണിതുയർത്ത എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി തന്നത്. മൗനത്തിൽ തടവറയുടെ ഇടുങ്ങിയ ഇരുട്ടറയ്ക്കുള്ളിലേക്ക് സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും പൂന്തന്നലായി നീ വന്നിരുന്നില്ലെങ്കിൽ ചുട്ടുപഴുത്ത ലോഹച്ചങ്ങലയ്ക്കുള്ളിൽ ചിത്തഭ്രമത്തിൻ്റെ മൂർത്തിഭാവമായി മണ്ണിൻ്റെ മണമറിയാത്ത വസന്തം കണക്കെ വേനൽ ചൂട് കാറ്റടിച്ച് കരിയിലയായി ഞാൻ ഉണങ്ങി വീണേനെ. നിൻ പ്രിയ സഖിയായി, എന്നുയിരായി ഈ ശ്വാസം നിലയ്ക്കുവോളം നിന്നെ ഞാൻ പ്രണയിച്ചുകൊണ്ടേയിരിക്കും, എന്നേക്കാളേറെയായി. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ഡയറി അടച്ചു വെച്ചതും കൈ കെട്ടിനിന്ന് തന്നെ സാകുതം നിരീക്ഷിക്കുന്ന ഉണ്ണിയേട്ടനെയാണ് കണ്ടത്. മുഖത്ത് പരിഭ്രമം നിറഞ്ഞതും അത് മറയ്ക്കാനെന്നോണം ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ചു നിന്നു. ഒന്നും മിണ്ടാതെ ഉണ്ണിയേട്ടൻ തന്നെ ഒരുപാട് നിമിഷം നോക്കി നിൽക്കുമ്പോഴും കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ തലകുമ്പിട്ട് നിൽക്കാനേ തനിക്കായുള്ളൂ. പവി, നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? നിർബന്ധിപ്പിച്ച് ഞാൻ പറയിപ്പിക്കാൻ ശ്രമിക്കില്ലെന്ന് നിനക്കറിയാലോ. ഇവിടെ വന്നിട്ട് ആഴ്ച ഒന്നായി, എന്നിട്ടും നിന്റെ മുഖത്തൊരു ഇറ്റ സന്തോഷം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. തെളിച്ചു പറഞ്ഞ അന്ന് കാർത്തിയുടെ വീട്ടിൽ നിന്നും പോരുമ്പം മുതൽ എന്താ പെണ്ണെ നിനക്ക് പറ്റിയേ? എന്താ നിന്റെ മനസ്സിൽ ഇത്ര വേദന? എടുത്ത തീരുമാനങ്ങളിൽ നിനക്ക് എന്തേലും തെറ്റുപറ്റിയോ?
ബെഡിലേക്കിരുന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ണിയേട്ടൻ ചോദിച്ചതും ഉള്ളിലെ വേദന ഒരു പേമാരി കണക്കെ ഉണ്ണിയേട്ടനിലേക്ക് പെയ്തുയർന്നിരുന്നു. കരച്ചിലടങ്ങും വരെ ചോദ്യങ്ങൾ കൊണ്ടവളെ വീർപ്പ് മുട്ടിക്കാതെ തലയിലൂടെ പതിയെ തഴുകി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. തെറ്റുപറ്റി ഉണ്ണിയേട്ടാ, പക്ഷേ എനിക്കാ തെറ്റുപറ്റിയത്. തെറ്റെൻ്റെ ഭാഗത്ത് തന്നെയാ. വിതുമ്പലോടെ അത്രയും ഉറപ്പിച്ചു പറഞ്ഞതും ഉണ്ണിയേട്ടൻ എൻ്റെ മനസ്സറിയാനായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നിയിരുന്നു. ഇനിയും ആരോടും പറയാതിരുന്നാൽ ശ്വാസം മുട്ടി മരിച്ചു പോകും പോലെ തോന്നിയതും കണ്ണുനീരിൻ്റെ അകമ്പടിയോടെ കാർത്തികേയനോടൊപ്പമുള്ള ദിവസങ്ങളുടെ ഓർമ്മകൾ ഉണ്ണിയേട്ടന് മുന്നിലേക്ക് തുറന്നിരുന്നു. പറഞ്ഞവസാനിപ്പിച്ചതും ഉള്ളിലെ ഭാരം കുറയുന്നതറിഞ്ഞു. ഒരു നിമിഷം കണ്ണുകൾ ഉയർത്തി ഉണ്ണിയേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. തനിക്ക് വേർതിരിച്ചറിയാൻ പറ്റാത്ത ഭാവമായിരുന്നു ആ മിഴികളിൽ. ദൈന്യതയോടെ ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോഴേക്കും ആ ചുണ്ടുകളിൽ തെളിയുന്ന പുഞ്ചിരി ആശ്വാസത്തോടെ കണ്ടുനിന്നു. പവി, നീ കണ്ടിട്ടില്ലേ മണ്ണിലേക്ക് വലിച്ചെറിയുന്ന പാഴ്വിത്തുകൾ വേനൽ മഴയിൽ കിളിർത്ത് മണ്ണിൽ വേര് പിടിപ്പിക്കുന്നത്? അതുപോലെ കാർത്തികേയൻ ഇന്ന് നിന്നിൽ ആഴത്തിൽ വേര് പിടിച്ചിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ അവനായി പൊടിക്കുന്ന കണ്ണുനീര് തന്നെ ധാരാളം. ഞാൻ സംസാരിക്കാം കാർത്തിയോട്. നിന്റെ സന്തോഷമാ പെണ്ണെ എനിക്ക് വലുത്. അച്ഛനോടും അമ്മയോടും ഞാൻ സംസാരിച്ചോളാം. മുറപ്പെണ്ണാണെങ്കിൽ കൂടി നിന്നെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് നിനക്കറിയാലോ. നീ വിഷമിക്കണ്ടടി, അവൻ നിനക്കുള്ളതാ, ഞാൻ നേടിത്തരും നിനക്കവനെ. ഉണ്ണി ശാന്തമായി പറഞ്ഞതും പവിയുടെ ഉള്ളിലെ വേദന ഒരു പുഞ്ചിരിയായി ചുണ്ടിൽ പ്രതിഫലിച്ചു. നേരത്തെ ആയിരുന്നെങ്കിൽ ആ സ്നേഹം നേടിയെടുക്കാൻ ഞാൻ ശ്രമിച്ചേനെ. പക്ഷേ ഇനി അതില്ല. പിടിച്ചു വാങ്ങുന്ന സ്നേഹം ഒരിക്കലും നിലനിൽക്കില്ല ഉണ്ണിയേട്ടാ. സ്നേഹമെന്ന വികാരം മനസ്സുകൊണ്ട് തോന്നേണ്ടതാ. അവൾക്കവനും അവൻ അവളും വേണമെന്ന തോന്നലിൽ നിന്നുയിര് കൊള്ളേണ്ടതാ. കാർത്തിയുടെ സ്നേഹം അനുഭവിക്കാൻ ഒരു പക്ഷേ എനിക്ക് വിധിയുണ്ടാവില്ല. എങ്കിലും മറ്റൊരാൾക്കെൻ്റെ ഹൃദയത്തിൽ സ്ഥാനവും നൽകാനാവില്ല. ഏതോ ഓർമ്മയിൽ അവൾ അത്രയും പറഞ്ഞു നിർത്തിയതും ഉണ്ണി ഒരു പുഞ്ചിരിയോടെ അവളെ തലോടി പുറത്തേക്കിറങ്ങി. അപ്പോഴും ആ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞതവൾ കണ്ടിരുന്നില്ല. കാർത്തി, നിർത്തിവെച്ചത് നീ വീണ്ടും തുടങ്ങിയോ? കുടിച്ചു മരിക്കാനാണോ മോനെ നിന്റെ ഭാവം? ഏ? ജാനകി അവനെ താങ്ങി പിടിച്ചുകൊണ്ട് ചോദിച്ചതും തോറ്റുപോയവൻ്റെ നിസ്സഹായാവസ്ഥയോടെ അവൻ കട്ടിലേക്കിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്ന ഈ കാഴ്ച വിച്ചുവിലും നോവ് പടർത്തിയിരുന്നു. മരിക്കട്ടെ അമ്മേ, ആർക്കും ഗുണമില്ലാത്ത പാഴ്ജന്മം. സ്നേഹിച്ചതെല്ലാം നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. തോറ്റുപോയി അമ്മയുടെ കാർത്തി.
കൊച്ചുകുട്ടിയെപ്പോലെ ജാനകിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന അവനെ അവരൊരു വാത്സല്യത്തോടെ തഴുകിക്കൊണ്ടിരുന്നു. കാർത്തി, നീ താലി കെട്ടിയ പെണ്ണാണെന്നറിഞ്ഞിട്ടും ഞാൻ എന്താ അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പം തിരിച്ചു വിളിക്കാഞ്ഞതെന്നറിയോ? അവൾ ആഗ്രഹിച്ചതും കേൾക്കാൻ കൊതിച്ചതും നിന്റെ ഒരു വിളിക്കായി മാത്രമായതുകൊണ്ട്. വേണമെങ്കിൽ എനിക്ക് അവളെ ഇവിടെ പിടിച്ചു നിർത്താമായിരുന്നു. എന്നിട്ടും ഞാനത് ചെയ്തില്ല. കാരണം അവളൊരു പെൺകുട്ടിയാ. മറ്റുള്ളവർക്ക് മുന്നിൽ എന്തധികാരത്തിലാണ് അവളിവിടെ നിൽക്കുന്നത്? നീ അംഗീകരിച്ചിരുന്നോ അവൾ നിന്റെ ഭാര്യയാണെന്ന്? ആ കുട്ടി ഇവിടെ നിന്നും പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അവൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ നീ ഒന്ന് കാണാൻ? കാത്തിരിക്കുന്നുണ്ടാവില്ലേ നിന്റെ ഒരു വിളിക്കായി? എന്തൊക്കെയാണെങ്കിലും കാത്തിരിപ്പിൻ്റെ പ്രതീകമായ രാധയാകുവാനല്ല, കാത്തിരിപ്പിനായൊരർത്ഥം സൃഷ്ടിച്ച് തൻ്റെ പ്രണയത്തിനെ തന്നോട് ചേർക്കാൻ കഴിഞ്ഞ പാർവതിയാകാനാ ഏതൊരു പെണ്ണിനും ഇഷ്ടം. നീ നന്നായി ആലോചിക്കും മോനെ. അതിനുശേഷം ഉചിതമായൊരു തീരുമാനമെടുക്കുക. അത്രയും പറഞ്ഞ് ജാനകി വിച്ചുവിനെയും കൂട്ടി പിന്തിരിഞ്ഞ് നടന്നതും ആശയക്കുഴപ്പത്തോടെ കാർത്തി കട്ടിലേക്ക് കിടന്ന് മെല്ലെ കണ്ണുകളടച്ചു. ഞാൻ എന്തിനാ വിളിപ്പിച്ചതെന്ന് കാർത്തിക്ക് മനസ്സിലായോ? വീശിയടിക്കുന്ന തിരമാലകളിലേക്ക് മിഴികൾ ഊന്നിക്കൊണ്ട് ഉണ്ണി ചോദിച്ചതും കാർത്തി മുഖം അല്പം ചെരിച്ചുകൊണ്ട് അവനെ നോക്കി. പല്ലവി, അത് തന്നെ. അവൾ എന്നോടെല്ലാം പറഞ്ഞു. അപ്പോൾ തന്നെ കണ്ടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതാ വന്നത്. തന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവൾ സമ്മതിച്ചില്ല. ഒരുപാട് മാറിപ്പോയി അവൾ. പിടിച്ചു വാങ്ങി ശീലിച്ചതെല്ലാം മറന്നുപോയിരിക്കുന്നു. അർഹിക്കാത്തത് ആഗ്രഹിക്കരുതെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കും അവളിപ്പം. എങ്കിലും അവളുടെ വേദന കാണാൻ കഴിയുന്നില്ലടോ. തനിക്ക് അവളെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കാൻ കഴിയുമോ? വേറെ ആരും ഇല്ലടോ അതിന്. അച്ഛനും അമ്മയും പോയി, സ്നേഹിച്ചവരെല്ലാം ചതിച്ചു. ആദ്യമായി പ്രണയം എന്തെന്നറിഞ്ഞത് തന്നിൽ നിന്നാ. തന്നെ നിർബന്ധിക്കുകയല്ല ഞാൻ, എങ്കിലും താൻ കെട്ടിയ താലിയും കഴുത്തിലിട്ട് നീറുന്ന അവളെ കാണാൻ വയ്യാത്തതുകൊണ്ടാണോ? ഏതോ ഓർമ്മയിൽ പറഞ്ഞുകൊണ്ട് ഉണ്ണി പ്രതീക്ഷയോടെ കാർത്തിയെ നോക്കി. ഇതേ സമയം ഉണ്ണിയുടെ മുഖത്തെ ഭാവങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൻ. ഒരു കോണിൽ നിന്ന് നിറഞ്ഞ കണ്ണുകൾ ഉരുക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഉണ്ണിയെ കാർത്തി ഒരു സംശയത്തോടെ നോക്കി. ഒരുപാട് ഇഷ്ടമായിരുന്നല്ലേ അവളെ? നെഞ്ചിൽ കൈകെട്ടി നിന്ന് കാർത്തി ചോദിച്ചെങ്കിലും ഉണ്ണിയുടെ മുഖത്ത് പ്രത്യേക ഭാവവ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ഉള്ളു നീറുന്നത് അവൻ അറിഞ്ഞിരുന്നു. അവളെ ആർക്കാടോ ഇഷ്ടമില്ലാത്തത്? കുറച്ച് വാശിയും ദേഷ്യവും കുശുമ്പും ഒക്കെ ഉണ്ടെങ്കിലും ആള് പാവാടോ. അതൊന്നുമില്ലെങ്കിൽ പവി ഒരിക്കലും പൂർണ്ണമാവില്ല. അവൾക്കൊരിക്കലും ആരെയും പോലെ ആകാൻ പറ്റില്ല. അങ്ങനെ ആകാൻ പറ്റുമെങ്കിൽ അവൾക്ക് എന്ത് വ്യക്തിത്വമാണ് ഉള്ളത്? പക്ഷെ സ്നേഹിക്കാൻ നന്നായി അറിയാം. എല്ലാവരും പെട്ടെന്ന് വിശ്വസിക്കും. അങ്ങനെയൊരു പ്രകൃതം. കുഞ്ഞിനാൾ തന്നെ പവി ഉണ്ണിക്കുള്ളതാണെന്ന് എല്ലാവരും പറഞ്ഞു വച്ചിരുന്നു. എന്നിട്ടും ഞാൻ എപ്പോഴും നീ എൻ്റെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞാ നടന്നത്.
അവൾ എൻ്റെയാണെന്നുള്ള ഉറപ്പുകൊണ്ടാണെന്ന് പറയാം. ഒരിക്കൽ പോലും അവളോട് എനിക്കുള്ള ഫീലിങ്സ് ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ല. ഇനി എന്തു പറയാനും എനിക്ക് അർഹതയില്ല. ഇനി അവൾ ഒരിക്കലും അറിയണ്ട. അതറിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അവൾ വേദനിക്കുന്നത് കാണാൻ കഴിയുന്നില്ലല്ലോ. കാർത്തിക്ക് അത്ഭുതം തോന്നിയിരുന്നു. അറിയുകയായിരുന്നു ഉണ്ണിയെ, അല്ലെങ്കിൽ ഉണ്ണിക്കുള്ളിലെ നന്മയെ, പ്രണയത്തിൻ്റെ എത്രയെത്ര മുഖങ്ങൾ. ഒരില ഒട്ടും പരിഭവങ്ങളില്ലാതെ ചില്ലയിൽ നിന്നും അടരുന്ന പോലെ സ്നേഹത്തിൽ നിന്നും സ്വയം പിൻവാങ്ങുന്ന മനുഷ്യൻ. അതെ, ചിലപ്പോഴൊക്കെ പ്രണയം നിശബ്ദമായി വിട്ടുകൊടുക്കൽ കൂടിയാണ്. നേടിയെടുക്കുന്നതിലും മഹത്വം ഒരു പക്ഷേ വിട്ടുകൊടുക്കുന്നത് കൊണ്ടാവും. അവനൊരു നിമിഷം ഓർത്തു. റൂമിലിരുന്ന ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടതും എന്തോ ഓർമ്മയിലായിരുന്ന പവി ഞെട്ടലോടെ അതിലേക്ക് മിഴികൾ പായിച്ചു. സ്ക്രീനിൽ ഉണ്ണിയേട്ടൻ എന്ന് എഴുതി കാണിച്ചതും അവൾ ഒരു ദീർഘനിശ്വാസത്തോടെ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തതും കനത്ത നിശബ്ദതയായിരുന്നു. ഒരു നിമിഷം സ്ക്രീനിലേക്ക് നോക്കി ഉറപ്പിച്ച ശേഷം മൗനമായി തന്നെ നിന്നു. മറുവശത്തെ ആ ശ്വാസത്തിൻ്റെ നേർത്ത ശബ്ദം മതിയായിരുന്നു അതാരാണെന്ന് മനസ്സിലാക്കാൻ. അതെ, എൻ്റെ പ്രാണൻ. മനസ്സുച്ചത്തിൽ കാർത്തി എന്ന് മന്ത്രിക്കുന്നുണ്ട്. ഹൃദയമിടിപ്പുയരുന്നതും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തൂവുന്നതും അറിഞ്ഞിരുന്നു. എന്തൊക്കെയോ ചോദിക്കണമെന്നും പറയണമെന്നുമുണ്ടായിരുന്നു. സാധിക്കുന്നില്ല. ചോദ്യങ്ങളെല്ലാം നിശ്വാസത്തിലേക്ക് ലയിച്ചു ചേരും പോലെ. മറുവശത്ത് കോള് കട്ടായതും നിമിഷങ്ങളോളം ഫോൺ ചെവിയിൽ ചേർത്ത് പിടിച്ച് നിന്നുപോയി. ആ ശബ്ദമൊന്ന് കേൾക്കാൻ മനസ്സ് വല്ലാതെ തുടിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ഫോണിലേക്ക് നോക്കിയിരുന്നു, ആ കോള് തേടി വരുമോ എന്നറിയാൻ. തിരിച്ചു വിളിക്കാൻ കൈകൾ ചലിക്കാത്തതുപോലെ കണ്ണാടിക്ക് മുന്നിലായി ചെന്നു നിന്നു. മഞ്ഞച്ചരടിൽ കൊരുത്ത താലിയെടുത്ത് പുറത്തേക്കിട്ടു. ഒഴിഞ്ഞുകിടന്ന സീമന്തരേഖയിൽ അന്നാദ്യമായി കൊതിയോടെ, അതിലുപരി പ്രണയത്തോടെ കുങ്കുമവർണ്ണം പടർത്തി. കഴുത്തിൽ മയങ്ങിച്ചേർന്ന് കിടക്കുന്ന താലിക്കുമേൽ മുത്തങ്ങൾ കൊണ്ട് മൂടി. ഒരു ഭ്രാന്തിയെപ്പോലെ അലറി കരയുമ്പോഴും ഉള്ളിലൊരു പ്രതീക്ഷയുടെ നെയ്ത്തിരിവട്ടം ഉയരുന്നതറിഞ്ഞിരുന്നു. ക്ലോക്കിലെ സൂചികൾ ഓരോ സ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുമ്പോഴും കണ്ണടച്ച് തൻ്റേതായ ലോകത്തിൽ വർണ്ണങ്ങൾ കോർക്കുകയായിരുന്നു താൻ. ഒരു ഫോൺ കോളിലൂടെ ജീവൻ തിരിച്ചു കിട്ടിയ പോലെ പട്ടുനൂൽ പുഴുവിനെ പോലെ ആ സ്വപ്നലോകത്തായി ചുരുങ്ങിക്കൂടുന്നു. മുറ്റത്ത് പാഞ്ഞു വന്ന് ഉണ്ണിയേട്ടൻ്റെ കാറ് വന്ന് നിൽക്കുന്നതും കോളിംഗ് ബെൽ അമർത്തി അടിക്കുന്നതും കേട്ടിരുന്നു. മനസ്സെന്തുകൊണ്ടോ സന്തോഷിക്കുന്നതറിഞ്ഞു. ഏറെ പ്രിയപ്പെട്ടതെന്തോ അരികിലേക്ക് വരും പോലെ തോന്നിയതും ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയരുന്നതറിഞ്ഞിട്ടും അനങ്ങാതെ കിടന്നു. ഒരു സ്വപ്നമാണെന്ന് പറഞ്ഞ് മനസ്സ് ശാസിച്ചു നിർത്തുകയായിരുന്നു. പരിചിതമായ ആരോ മുറിയിലേക്ക് കടന്നു വരുന്നതും തന്നെ ഉറ്റുനോക്കി നിൽക്കും പോലെ അനുഭവപ്പെട്ടതും ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് ഉയർന്നെഴുന്നേറ്റു.
മുന്നിൽ ഗൗരവഭാവത്തോടെ കൈകൾ കെട്ടി തന്നിൽ മിഴികളൂന്നി നിൽക്കുന്ന കാർത്തികേയനെ കണ്ട് ഒരു നിമിഷം സ്വപ്നമാണോ ഇതെന്ന് തോന്നി. എന്തു പറയണം ചെയ്യണമെന്നറിയാതെ ഉറച്ചുവെച്ച പ്രതിമ പോലെ നോക്കിയിരിക്കുമ്പോഴാണ് അടുത്തു വന്ന് കൈകളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചത്. കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നിരുന്നു. ആ ഗന്ധവും ചൂടും ഒരു കവചമെന്ന പോലെ പൊതിഞ്ഞതും ഒരു വേള ഹൃദയം വിങ്ങിപ്പോയി. ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കും തോറും മറ്റൊരു ലോകത്തിലേക്ക് എത്തിപ്പെട്ടതുപോലെ തോന്നിയിരുന്നു. മുഖത്ത് ഗൗരവമെങ്കിലും ശാന്തമായിരുന്നു ആ മിഴികൾ. കാർത്തിയുടെ മിഴികൾ നെറ്റിയിൽ പടർന്നിരുന്ന കുങ്കുമത്തിലേക്കും കഴുത്തിൽ കിടന്ന താലിയിലേക്കും നീളുന്നതറിഞ്ഞിരുന്നു. ഈയൊരു മഞ്ഞച്ചരടിൻ്റെ ബന്ധനത്തിൽ നീ ഇനിയും കിടന്ന് നീറരുത്. ഇനിയും ഈ താലിക്ക് നിന്റെ കഴുത്തിൽ കിടക്കാനുള്ള യോഗ്യതയില്ല. ചൂണ്ടുവിരൽ കൊണ്ട് താലി കയ്യിലെടുത്ത് അത്രയും പറഞ്ഞ ശേഷം ക്ഷണനേരം കൊണ്ട് കാർത്തി ആ താലി പൊട്ടിച്ചെറിഞ്ഞു. ഒരു നിമിഷം ഇടിവെട്ടേറ്റതുപോലെ അവൾ തറഞ്ഞു നിന്നുപോയി. പുഞ്ചിരി വിടർന്നിരുന്ന അധരങ്ങൾ വിറകൊണ്ടു. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. സഹിക്കാനായിരുന്നില്ല. ഏതോ ഒരു ഉൾപ്രേരണയാൽ അവൻ്റെ കവിളിലേക്ക് ആഞ്ഞടിക്കുമ്പോഴേക്കും തളർന്നു പോയിരുന്നു. എന്തിനാ എന്തിനാ എന്നിൽ നിന്ന് അടർത്തി മാറ്റിയേ? അവകാശം പറഞ്ഞു ഞാൻ വന്നോ? പിന്നെന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്തേ? പറയൂ, മറുപടി പറയ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ കോളറിൽ കൈ ചേർത്ത് പിടിച്ച് അവനെ ഒന്നാകെ ഉലച്ചുകൊണ്ട് അവൾ ചോദിച്ചു. പവിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് കാർത്തി ഒന്ന് പകച്ചു പോയിരുന്നു. ഇരുവരുടെയും മുഖത്തെ ഭാവങ്ങൾ വാതിൽക്കലൂടെ കണ്ടു നിൽക്കുകയായിരുന്ന ഉണ്ണിയും അച്ഛനും അമ്മയും. ഉള്ളിലെ വേദന മറച്ച് ഉണ്ണി പതിയെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വരുത്തിയിരുന്നു. കൊണ്ടുപൊക്കോട്ടെ ഞാനെന്റെ പെണ്ണിനെ? കാർത്തിയുടെ ശബ്ദമുയർന്നതും ശ്വാസം വിലങ്ങിയ പോലെ പവി ഞെട്ടലോടെ തല ഉയർത്തി നോക്കി. അവൻ്റെ കണ്ണുകളിലെ കുസൃതിയിലേക്ക് സംശയത്തോടെ മിഴികൾ പതിപ്പിച്ചു. ഉണ്ണിയേട്ടനും അമ്മായിയും അമ്മാവനും പുഞ്ചിരിയോടെ തലയാട്ടിയതും തൻ്റെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ മുകളിൽ നിന്നും തന്നെ കൈകളിൽ കോരിയെടുത്ത് പടവുകൾ ഇറങ്ങുമ്പോൾ അന്തിച്ചു നിൽക്കുന്ന അവരെ നോക്കി കണ്ണടച്ച് പതിയെ പുഞ്ചിരിക്കുന്ന കാർത്തിയെ അത്ഭുതത്തോടെ നോക്കി അനങ്ങാതെ ആ നെഞ്ചിൻ ചൂടിലേക്ക് ചേർന്നു പോയിരുന്നു.